തണൽ വടകരയുടെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ 3 മുതൽ 5 വരെ വടകര ടൗൺ ഹാളിൽ നടക്കുന്ന മെഡിക്കൽ എക്സിബിഷന്റെ ബ്രോഷർ പ്രകാശനം ടി ഐ നാസർ നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
തണൽ വടകരയുടെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ 3 മുതൽ 5 വരെ വടകര ടൗൺ ഹാളിൽ നടക്കുന്ന മെഡിക്കൽ എക്സിബിഷന്റെ ബ്രോഷർ പ്രകാശനം ടി ഐ നാസർ നിർവഹിച്ചു.
നമ്മുടെ ചുറ്റുപാടുള്ള മുഴുവൻ ആൾക്കാരും, ചിലപ്പോൾ നമ്മളെ വീട്ടിൽ പോലും ആരെങ്കിലും ഇത്തരത്തിൽ പ്രയാസങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതെങ്കിലും നമുക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അതൊരു വലിയ റിസൾട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കൃത്യമായിട്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ട സമയമാണ്. നമ്മുടെ താഴേക്കിടയിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ എത്തിക്കുവാനുള്ള മുഴുവൻ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിക്കണം. ഇനി അങ്ങോട്ടുള്ള സംഘാടക നമ്മുടെ സബ് കമ്മിറ്റികളുണ്ട്. ആ സബ് കമ്മിറ്റികൾ അവർ നടത്തിയ പ്രവർത്തനങ്ങളെ പറ്റി ഒന്നും കൂടി ആലോചിച്ച് വേണമെങ്കിൽ അവർ സെപ്പറേറ്റ് ആയിട്ട് ഇരുന്ന് അതൊരു തീരുമാനം എടുത്ത് പിരിഞ്ഞതിന് ശേഷം ഇനി അങ്ങോട്ടുള്ള ഞാനും റഫീഖൊക്കെ ഇനി കുറച്ച് പൈസയും കൂടി നമുക്ക് സംഘടിപ്പിക്കേണ്ടതുണ്ട്. ആ ഒരു മേഖലയിലേക്കും നന്നായിട്ട് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ സബ് കമ്മിറ്റികൾ ഓരോരുത്തരും ഇനി അങ്ങോട്ടുള്ള സമയങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ന് തന്നെ ഇരുന്ന് ഏത് രീതിയിൽ നമുക്കിതിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടു നടക്കാൻ പറ്റും എന്നുള്ളതിനെ പറ്റി ഒരു ചർച്ചയാണ് ഇനി നടക്കേണ്ടത്.
ചടങ്ങിൽ ജമീല ഖാദർ, N R Naushad, Sindhu Payyoli, V K Azeez, M Noufal, Adiyeri Ravi, M P Rafeeq, Rasheed Pootholi, Muhsina, Suneeth Backer, Farsina, Ayisha Banu K, Hameed K V, Abdurahman, P V Shanood, O K Shuhaib, K Sajid, Shibu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.